കഴിഞ്ഞ ദിവസം കേന്ദ്ര സർക്കാർ ജി എസ് ടി നിരക്കുകളിൽ കാര്യമായിട്ടുള്ള കുറവ് വരുത്തിയിരുന്നു. പന്ത്രണ്ട് ശതമാനത്തിൽ നിന്നും പല സ- ഉൽപ്പന്നങ്ങളും അഞ്ച് ശതമാനത്തിലേക്ക് കുറവ് വരുത്തി. ഈ ഹാൻഡ്ലൂം, ഡോർമാറ്റുകൾ തുടങ്ങിയ ഐറ്റങ്ങളാണ് പന്ത്രണ്ട് ശതമാനത്തിൽ നിന്നും അഞ്ച് ശതമാനത്തിലേക്ക് മാറ്റിയത്. ഇത് ഈ മേഖലയിൽ ഉൽപ്പാദിപ്പിക്കുന്ന ആ, ഉൽപ്പാദകർക്കും അതുപോലെ വിപണിയിലും കാര്യമായിട്ടുള്ള വിലക്കുറവ്, ഏഴ് ശതമാനത്തോളം വിലക്കുറവിൽ ഉൽപ്പന്നങ്ങൾ ലഭിക്കാൻ കാരണമാകും. അത് അതുപോലെ തന്നെ മറ്റ് ഇപ്പോൾ ഈ ഉൽപ്പന്നങ്ങൾ വിദേശത്തു നിന്നും ചൈന അടക്കമുള്ള സ്ഥലങ്ങളിൽ നിന്നെല്ലാം ഏഹ്, ഇറക്കുമതി ചെയ്യുന്നുണ്ട്. ഈ ഇറക്കുമതി വില കുറയുന്നതോടുകൂടി ഈ ഇറക്കുമതിയായിട്ട് അവിടെ നിന്ന് വരുന്ന ഐറ്റങ്ങളുമായിട്ട് കുറച്ചുകൂടി കോമ്പറ്റ് ചെയ്ത് പിടിച്ചു നിൽക്കാൻ സാധിക്കും. അതുപോലെ കയർ ഉൽപ്പന്നങ്ങൾ കയർ ഉൽപ്പന്നങ്ങൾ പന്ത്രണ്ട് ശതമാനം ജി എസ് ടി ആയിരുന്നത് അഞ്ച് ശതമാനത്തിലേക്ക് മാറി. ഇത് മത്സ്യബന്ധന മേഖലകളിൽ ആ, ഉപയോഗിക്കുന്ന കയറുകൾക്കെല്ലാം വില കുറവ് വരുന്നുണ്ട്. കാർഷിക മേഖലകളിൽ വില കുറയാൻ ഈ വില കുറവ് ഏറെ ഗുണകരമാകും. അതുപോലെ സ്പ്രെയർ, അഗ്രികൾച്ചർ ഉൽപ്പന്നങ്ങൾക്ക് പല ആ, ഉൽപ്പന്നങ്ങൾക്കും വില കുറയുന്നുണ്ട്. ആ, പൊതുവേ ഈ ഒരു വില കുറവ് കാർഷിക മേഖലകൾക്ക് അനുഗുണമായി അല്ലെങ്കിൽ കൂടുതൽ ഗുണകരമായി ബാധിക്കാനാണ്.